Sreelakshmi വിളിക്കായിരുന്നില്ലേ ആ സീക്വൻസിൽ എടുക്കാൻ?
അന്ന് എനിക്ക്
ഞങ്ങൾ പരിചയമില്ലായിരിക്കും.
അറിയില്ലായിരുന്നു അല്ലേ, പരിചയപ്പെട്ടിട്ടില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഇപ്പൊ നാളെ ഒരു സിനിമയില് ആ ഒരു
ആ
ചായ കുടിക്കുന്ന സീനോ?
ചായ കുടിക്കുന്നല്ല, ആ ഒരു
ആ,
കോമ്പിനേഷൻ സീൻ.
കോളേജ് കോളേജിൽ പഠിക്കുന്ന ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ ഈ ബേക്കറിയിൽ നിന്നൊരു ഒരു കാമുകൻ കാമുകൻ വർത്തമാനം പറയുന്നതായിട്ടുള്ള സീക്വൻസ് സിനിമയിൽ നമുക്ക് നമുക്കൊരു പെയറിങ് വിളിച്ചു കഴിഞ്ഞാൽ ചെയ്യൂല്ലേ?
ആ ആ
ഡയലോഗ് ഉണ്ടെങ്കിൽ ചെയ്യും, അല്ലാതെ ചുമ്മാ ചായ കുടിക്കാൻ
അല്ല, അതാ ചോദിച്ചത്, ഡയലോഗ്സ് ഉണ്ട്.
ഡയലോഗ് പറഞ്ഞാൽ ഇപ്പൊ കപ്പിൾസ് ആയിട്ട് അഭിനയിക്കാലോ, ലവേഴ്സ് ആയിട്ട് അഭിനയിക്കാലോ,
അഭിനയിക്കാം.
ഞാൻ പറഞ്ഞത് നമ്മൾ ഞാൻ ചോദിച്ചത് എൻ്റെ കൂടെ ഒരു പെയറിങ് ആയിട്ട് ഇപ്പൊ റീൽ ചെയ്തു
എന്തുവേണം ചെയ്യാലോ. ആ പറയൂ പറയൂ. ആ
ഫെയറായിട്ടാ.
റീൽ ചെയ്തു ഓക്കെ ഗുഡ്, ബട്ട് ആഫ്റ്റർ ഫിലിമില് സീരിയലിലൊക്കെ ഒരു നല്ലൊരു പെയറിങ് ഒരു റോള് വിളിച്ചു കഴിഞ്ഞാൽ ഡയലോഗ്സ് ഉള്ള സംഭവങ്ങൾ എൻ്റെ ഒപ്പം ഓക്കെ ആവോ?
ആ ആ ആ തീർച്ചയായിട്ടും ചെയ്യും. ഞാൻ ഒരു വർക്കായിട്ടാ കാണുന്നത്.
പലരും ചോദിക്കുന്നുണ്ട്, പലരും കമന്റിൽ ചോദിക്കുന്നത് ഈ റീൽ കഴിഞ്ഞാൽ ഇവന് ഇവിടെ ഒന്നും അഭിനയിക്കില്ല, ഇവിടെ
ചെയ്യും.
ഓ
ഇവിടെ കഥ തരുമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചു,
ചെയ്യും. എന്താ വർക്കല്ലേ, ഒരു വർക്ക് ഒരാൾ വിളിക്കുന്നു, ഞാൻ ചെയ്യും.
പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഒരു ആർട്ടിസ്റ്റ് എന്നുള്ളതിൽ നല്ല വർക്കാണ്, നമ്മുടെ മാച്ചിങ് ആണ് ചെയ്യണമല്ലോ, ഡെഫിനറ്റ്ലി
എൻ്റെ ഒപ്പം നല്ല റോളാണെങ്കിൽ ചെയ്യും അല്ലേ?
അതെ,
ചെയ്യണമല്ലോ, അതൊരു റെസ്പോൺസിബിലിറ്റി അല്ലേ, അതൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല.
ചെയ്യും.
Alin ആ
കാരണം പലരും ചോദിക്കുന്നൊരു സംഭവമാണ്.
ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ്. അങ്ങനെ ഒരു സംഭവം വന്നാൽ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
പിന്നെന്താ, ഡെഫിനറ്റ് ആയിട്ടും.
അതിൽ മറ്റേ ഈ പറയുന്ന റീലിൽ നമ്മളൊരു കോമഡി രീതിയിൽ ചെയ്തല്ല, ആ ഒരു കല്യാണത്തിന് കൂടി കാണുമ്പോൾ തന്നെ അറിയാം കോമഡി രീതി.
ഉം.
അപ്പോ സീരിയസ് ആയിട്ട് സിനിമ അല്ലെങ്കിൽ സീരിയൽ ഷോർട്ട് ഫിലിമിലേക്ക് ആ ഒരു ക്യാരക്ടർ ആ ഒരു കഥ കഥയ്ക്കനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറഞ്ഞ നിൽക്കില്ലേ?
നിക്കും.
ആ ഇത് അല്ല, ഞാൻ പറഞ്ഞത് ഒരു അഭിനയത്തിന്റെ രീതിയിൽ നിൽക്കില്ല.
എന്ത്? ആ നിക്കും. അതന്നെ
അതെ, നിങ്ങൾ ഉദ്ദേശിച്ചത് ഇന്റിമേറ്റ് സീനാണോ ഉദ്ദേശിച്ചത്?
ഞാൻ ഞാൻ പറഞ്ഞില്ല
അതെ, എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞ്
Alin അതാണോ ഈ
കഥയ്ക്കാണ്.
എന്തൊക്കെയോ അങ്ങനെ വരുന്നുണ്ട്.
വള വളച്ചൊടിച്ച് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോ കാണുമ്പോ ഞങ്ങൾക്കൊരു ഡൗട്ട്, അതാണോ ഉദ്ദേശിച്ചത്? അല്ലല്ലോ, അല്ലല്ലോ, നോർമൽ സീനല്ലേ ഉദ്ദേശിച്ചത്, അത് ഓക്കെ ആയിരിക്കും ഡെഫിനറ്റ്ലി.
അല്ലല്ലല്ല, ആ ഞാൻ പറഞ്ഞത് എന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് ഞാൻ സിനിമകളിൽ കാരണം ഇപ്പൊ രണ്ടുപേരോട് വിളിക്കാൻ വിളിക്കുന്നുണ്ട്, തന്നെ അവരോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എൻക്വയറി നടത്തുന്നുണ്ട് ആൾക്കാർ.
ആ നോർമൽ കോമ്പിനേഷൻ സീൻ ആണെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല. ആ ഓക്കെ ഓക്കെ ആ ആ
അപ്പൊ ഒരു ഒരു എന്താ പറയാ, റിയൽ ആയിട്ട് ആ എൻക്വയറി സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ചോദിച്ചു.
ഓക്കെ,
ഉം.
നല്ല ഡയലോഗ് വാങ്ങിക്കൊടുക്കൂ.
അതെ, നല്ല ഡയലോഗ് ഉണ്ട്, നല്ല അത്യാവശ്യം ഇതാണെങ്കിൽ ചെയ്യും.
നല്ല ഡയലോഗ് നല്ല ലെങ്ത് ഉള്ള സീക്വൻസ് ഒക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി.
അത് മറ്റേ പ്രഷർ കഴിഞ്ഞ് പ്രഷർ മുമ്പിലേക്ക് നമുക്ക് തുടർന്നു.
ഉം.
അപ്പോ ഈ സിനിമകളിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോ ആൾക്കാർ ഒരുപാട് പേര് കാണുമല്ലോ, ഇതിലും കൂടുതൽ ആൾക്കാർ കാണുമല്ലോ സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും. അപ്പോ ഒരു പേടിയില്ല.
എനിക്കെന്തിനാ പേടി? പേടിയുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇറങ്ങുവോടാ ഈ ഒരു ഫിലിം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആണോ അല്ലെ ഒരു വലിയ നടിയാണോ എന്ന സ്വപ്നമായിട്ട് ഇറങ്ങില്ല. എനിക്ക് വീട്ടിൽ കുത്തിയിരുന്നാ പോരെ, എനിക്ക് പേടിയാന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ,
അല്ല, ഞാൻ ചോദിച്ചത് ഈ എൻ്റെ കൂടെ ഒരു സംഭവം ചെയ്തല്ലോ,
നിന്റെ കൂടെ പേടിയുണ്ടെങ്കിൽ ഒരു കല്യാണ സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. എനിക്ക് പേടിയുണ്ടെങ്കിൽ ഞാൻ അത് ചെയ്യുവോ?
അത്രയും വിവാദമല്ലാത്തുള്ള സീക്വൻസ് അല്ലല്ലോ.
അല്ലെ, ചോദ്യം ക്ലിയറാക്കാം.
ഓക്കെ, ക്ലിയർ ഒക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ഇതിൽ കൂടുതൽ എന്താ ക്ലിയർ ആവാനാ?
അപ്പൊ താൻ താൻ പറഞ്ഞല്ലോ മറ്റേ തന്റെ കുറച്ച് ഫ്രണ്ട്സുകൾ ഇത് കണ്ടപ്പോ
ആ, അതിനുള്ള മറുപടി ഞാൻ കൊടുത്തു. എന്നെ അംഗീകരിക്കുന്ന എന്നെ ഇഷ്ടമുള്ള ഫ്രണ്ട്സ് കൂടെ നിന്നാ മതി. അല്ലാതെ ഇപ്പൊ അലന്റെ കൂടെ വീഡിയോ ചെയ്തു എനിക്ക് എനിക്ക് നാണക്കേട്, ഇനി നിന്റെ കൂടെ എന്ന് പറഞ്ഞ് പോകുന്നവർക്ക് ഇതാ അങ്ങോട്ട് പോവാ.
ഞാനൊരു കാര്യം പറയും, ഞാനൊരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് പേരോട് അഭിനയിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്നോ വന്ന് അഭിനയിച്ച് പോയി. ഇപ്പൊ നാളെ ഒരു സംഭവങ്ങള് ഇപ്പൊ സിനിമകളിൽ ഞാൻ പറഞ്ഞല്ലോ മായടിക്ക് വന്നു മറ്റേ ഇതിൽ അഭിനയിച്ചത് പേരിങ്ങുള്ള സാധ്യത. അപ്പൊ അതല്ല സീക്വൻസിൽ നല്ല ആർട്ടിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അഭിനയിക്കും പോകും. അല്ലാണ്ട് നമ്മൾ ഈ നമ്പർ നമ്പർ വിളിക്കാറില്ല, വിളിക്കുന്ന നമ്പർ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ മെസ്സേജ് അടിക്കാറില്ല.
ഉം.
അങ്ങനെ പ്രത്യേകിച്ച് ശല്യപ്പെടുത്താറില്ല.
ഉം. ശല്യപ്പെടുത്താറില്ല.
Sreelakshmi തന്നെ അറിയാം അത്യാവശ്യം.
അത് ശരിയാട്ടോ, അത് ശരിയാ. അലനെ ഞാൻ പരിചയപ്പെട്ടിട്ട് അലൻ ഹായ് അയക്കും. ഞാൻ ഹായ് അലനെ സുഖമാണോ? സുഖമാണ്. Sreelakshmi ക്ക് സുഖമാണോ? കഴിഞ്ഞ്, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു. ഓക്കെ.
അക്കാര്യത്തിൽ എനിക്ക് ഓക്കെയാണ് അലൻ.
ആ,
എന്നോട് ഇന്ന് വരെ ഒരു മോശമായൊരു കാര്യം പറയുവോ സംസാരിക്കുവോ അല്ലെങ്കിൽ ഇനി അലനുമായിട്ടൊരു ഈ ഫ്രണ്ട്ഷിപ്പ് ഞാൻ വെക്കില്ല, അത്രയ്ക്ക് അവൻ മോശക്കാരനാന്ന് പറയാൻ എൻ്റെ ഭാഗത്ത് അവൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് യാതൊരു വിധം വിധ മോശമായ അനുഭവങ്ങളും ഉണ്ടായിട്ടില്ല.
നിങ്ങൾ
കാരണം പറഞ്ഞാൽ
അതുകൊണ്ട് എനിക്ക് എപ്പോഴും അലൻ നല്ലതാണ്.
അതെ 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 നിങ്ങളിത് കേൾക്കുവിൻ.
നമ്മള് മറ്റേ ഒരു വ്യക്തി, ഒരു ലേഡി നമ്മൾ
ഏ അലൻ ജോസ് പെരേരയെ പറ്റിയിട്ട് വല്ലൊരു വാക്കൊരു പെൺകുട്ടി പറയുന്നത് ഒരു കോംപ്ലിമെന്റ് ആണ് അലൻ.
പ്രേക്ഷകരോട് പറയാ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരു സ്ത്രീ അല്ലെങ്കിൽ ലേഡി എങ്ങനെ ബിഹേവ് ചെയ്യുന്നതനുസരിച്ചിരിക്കും തിരിച്ചും ആ ഒരു പുരുഷന്റെ
അത് ആ
അതെ അതെ, നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുത്താലേ ഇങ്ങോട്ട് അങ്ങനെ വരുള്ളൂ.
ബിഹേവിങ്. പക്ഷേ Alin Jose Alin Jose എന്ന് പറഞ്ഞാൽ എന്റെ ബിഹേവിങ് പോലെ ആയിരിക്കൂല വേറൊരു ആർട്ടിസ്റ്റ് Sreelakshmi യോട് പെരുമാറുന്നത്.
ഉം. അതെ അതെ.
എനിക്കറിയില്ല അതിനെപ്പറ്റി.
സത്യമാണ് അലൻ പറഞ്ഞത്. നമ്മള് ആ നിങ്ങൾക്ക് എന്തും ചെയ്യാന്നൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ.
ഉം, ഉം.
അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ അവർ നിക്കില്ലേ.
അല്ല, നിങ്ങൾക്ക് ഇത് ചോദിച്ചതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്, സ്ലൈറ്റ്ലി വിവാദപരമാണ്.
ഉം. ആ
ഈ അഭിനയം നമ്മൾ ഈ സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും ഷോർട്ട് ഫിലിംസ് ആണെങ്കിലൊക്കെ ഒരുപാട് ചൂഷണങ്ങളുള്ള മേഖലയാണെന്ന് പറഞ്ഞാൽ പലരും ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു മേഖലയാണ് ഇത്.
ഉം. ആ ആ
ആ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുന്നു, ഒരുപാട് കോംപ്രമൈസുകൾ ചെയ്യേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിവാദം ആൾറെഡി ഉണ്ടല്ലോ പലതരത്തിലുള്ള.
ആ ഉണ്ട്.
അതും ഞാൻ അതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് പേഴ്സണലായിട്ടൊന്നും അതിനെ പറ്റിയിട്ട് പിൻ പോയിന്റ് ചെയ്ത് പറയുന്ന ആൾക്കാരെ പറ്റിയിട്ടോ വിവാദങ്ങളെ പറ്റിയിട്ടോ <laughs> അങ്ങനെ
ഉദ്ദേശിക്കുന്ന കേസിനെ പറ്റിയാണ്.
അതൊന്നും സംസാരിക്കണ്ട.
വേണമെങ്കിൽ അങ്ങനെ പറയണ്ട, നമുക്കൊരു ഇതാക്കണ്ട.
അതെ,
പക്ഷെ ആ
അല്ല, ഞാൻ പറയുന്ന കാര്യം, ആ വിഷയം വന്നപ്പോഴാണ് എനിക്കെതിരെ ഒരു കേസ് വന്നത്.
ഓ ശരി,
അതുകൊണ്ടാണ് ആ ടോപ്പിക് എടുത്തത്.
അതുകൊണ്ടാണ് ഇപ്പൊ എടുത്തിട്ടത്.
ആ ഓക്കെ, ആ
അതുകൊണ്ട് അല്ലെന്നാ നമുക്കെതിരെ
ഒന്നുകൂടെ കേസ് വരട്ടെ.
അല്ല, അതെ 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 ആ അല്ല, ഞാൻ അത് അതിനെ ഉദ്ദേശിച്ചതല്ല.
ആൾക്കാരൊക്കെ ഗെയിം കളി ഗെയിം പ്ലേ കളിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞ ഓവറോൾ ആയിട്ട് ഒരു കരക്കമ്പി എന്നൊക്കെ പറയില്ല, അതേപോലെ ഒരു ആവശ്യമില്ലാത്ത ഒരു വിവാദങ്ങൾ നമുക്ക് അറിയാം, അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇൻഡസ്ട്രിയിൽ, സേഫ് ആണെന്ന് അറിയാം. എങ്കിലും ഏതെങ്കിലും രീതിയിൽ വളരെ എല്ലാവിടെയും ചില മറ്റേ ഇത് ഇതൊക്കെ ഒരു പാഴ് ജീവികളുണ്ടാവുമല്ലോ എല്ലാ ഭാഗത്തും, ഇല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം ഉണ്ട്. ഉം
ഒരു നൂറ് പേര് അല്ലെങ്കിൽ ആയിരം പേരുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഒരാളോ അല്ലെങ്കിൽ ആയിരത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ചിലപ്പോൾ മോശമായിട്ട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ Sreelakshmi ക്ക് പേഴ്സണലായിട്ട് ഏതെങ്കിലും സെറ്റുകളിൽ നിന്നോ ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ ഏതെങ്കിലും സിനിമ സ്റ്റാറുകളിൽ നിന്നോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഉം.
ഡയറക്ടേഴ്സിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും?
എല്ലായിടത്തും ഉണ്ടല്ലോ നല്ല വശങ്ങളും മോശവശങ്ങളും.
ഓക്കെ
ഞാൻ ഈ ഫിലിം എന്ന സ്വപ്നമായിട്ട് ഇറങ്ങാൻ തുടങ്ങി ഇതെന്റെ രണ്ടാമത്തെ വർഷം. ഞാൻ എങ്ങും എത്തിയിട്ടില്ല. ഒരു ഫിലിമിലും ഒരു തഗ്ഗെന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അവരെന്നോട് മോശമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആ സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി കൊട്ടിയ വാതിലുകളിലൊക്കെ പകുതിയും എന്നോട് മോശം പറഞ്ഞിട്ടുള്ളവരാ.
എന്താണ് പറഞ്ഞത്? വിവാദങ്ങളൊക്കെ തിരികൊളുത്തുകയാണെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ Sreelakshmi പറയട്ടെ, ആരുടെ പേരും പറയണ്ട. പക്ഷെ എന്താണ് എന്താണ് ചോദിച്ചത്, അല്ലെങ്കിൽ എന്താണ് അവർ ഉദ്ദേശിച്ചതെന്നുള്ളത് തുറന്നു പറയാൻ പറ്റുവാണെങ്കിൽ പറഞ്ഞോളൂ.
ആരുടെയും പേര് പറയുന്നില്ല. ആ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അഡ്ജസ്റ്റ്മെന്റ് മീൻസ് ആണല്ലോ അല്ലേ?
അവരെന്താ ഉദ്ദേശിക്കുന്നത് അതിന് തയ്യാറാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അത് ശരി.
അയ്യോ അത് പറ്റത്തില്ല, അല്ല ഒരു വേഷം തരുമോന്ന് ചോദിച്ചപ്പോ ആ വിളിക്കാം എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഓ ഓക്കെ
പിന്നെ വിളിയും പറച്ചിലൊന്നുമില്ല. ഞാൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഏതെങ്കിലുമൊക്കെ എവിടെങ്കിലുമൊക്കെ എത്തി നിന്നേനെയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ ഒന്നിനും തയ്യാറല്ലാത്തതുകൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഇങ്ങനെ അതും ഇതൊക്കെ ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ Alin Jose ഒരുപാട് ഭേദമാണ്. അത് വെച്ച് നോക്കുമ്പോൾ അലനാണ് ശരിക്കും ഹീറോ. Alin അഡ്ജസ്റ്റ്മെന്റും വേണ്ട, ആ ഒന്നും വേണ്ട.
അലനാണ് ഹീറോ. ആ ആ
പിന്നെ സോഷ്യൽ മീഡിയ, നമുക്ക് വളർന്നു വരാൻ സോഷ്യൽ മീഡിയ നല്ലതാണ്.
ധാരാളം.
ഈ മറ്റുള്ളവരുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് പേരുടെ മുന്നിൽ പോയി ചണ്ടിയായി കിടക്കുന്നതിനെക്കാട്ടി നല്ല ഞാൻ സ്വന്തമായിട്ട് കുറെ റീലും ചെയ്ത് ഞാൻ തന്നെ കയറി വരുന്നതാണ് നല്ലത്.
അതെ അതെ, കറക്റ്റ് കറക്റ്റാണ്. കാരണം നമുക്കൊരു സ്റ്റാർ വാല്യൂ വന്ന ശേഷം നമുക്ക് എൻട്രി ചെയ്യുമ്പോൾ ഉള്ള റെസ്പെക്റ്റും നമ്മൾ ചാൻസ് ചോദിച്ച് പോകുമ്പോൾ റെസ്പെക്റ്റും ഡിഫറെൻ്റ് ആണ്.
അതെ, പിന്നെ ആ അതെ അതെ ആദ്യമേ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ ഒരുപാട് നമ്മൾ ഞാൻ എനിക്ക് ഡിപ്രഷൻ അങ്ങേ അറ്റം വരെ വന്ന് റൂമിനകത്ത് കുത്തി ഇരുന്നിട്ടുണ്ട്.
പറയും പറയും.
ഞാൻ എങ്ങും എത്തില്ല, എന്നെ ആരും വിളിക്കില്ല, വിളിക്ക എന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് വന്നവരൊക്കെ എന്നോട്, ഇപ്പൊ സിനിമയിൽ ഡയറക്ടർ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ അവിടേക്ക് നമ്മൾ എത്തണമെങ്കിൽ കുറെ ആൾക്കാരുടെ കാലേ കയ്യെ പിടിക്കണം.
ഓക്കെ ഓക്കെ ഓ ഓ ആ ആ
ഈ ഇങ്ങനെ മൂലയ്ക്ക് കിടക്കുന്ന ആൾക്കാർ വരെ ആദ്യമേ ചോദിക്കുന്നത് ഇങ്ങനാണെങ്കിൽ ഞാൻ ആളെ പരിചയപ്പെടുത്തി തരാം, അങ്ങനാണെങ്കിൽ ഞാൻ ആളെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഞാൻ അവിടം വരെ എത്തണമെങ്കിൽ എത്ര പേരുടെ എത്ര പേരെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് ഇങ്ങനെ അവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ പോയിട്ട് വേണം എത്താൻ.
ശരിയല്ല
ബെഡ് സ്പേസ് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്ന രീതിയിലേക്കാണ് ചില ആൾക്കാരുടെ അല്ലേ യൂട്ടിലൈസേഷൻ, ഏത് ലെവലിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്ന രീതിയിലേക്കാണ് പോകുന്നത്. അത് വളരെ മോശമായ പ്രവണതയാണത്.
ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
ആ അല്ല, അങ്ങനെ ചോദിക്കുന്നൊരു നല്ല പ്രവണതയല്ല.
അങ്ങനെ ചെയ്യേണ്ട.
കാരണം പറഞ്ഞാൽ പ്രത്യേകിച്ച് നല്ല നല്ല ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ കയ്യിൽ ninety nine point nine nine percentage നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ളത്. അതിൻ്റെ ഇടയിൽ കുറച്ച് പേരാണ് ഈ നശിപ്പിക്കുന്ന, ഈ മൊത്തം ഇമേജിനെ നശിപ്പിക്കുന്നത് പറയില്ലേ?
അതെ, എല്ലാവരും ആണെന്നല്ല ഞാനും ഒരിക്കൽ പറയുന്നത്, ഒരിക്കലും പറയുന്നത്.
ആ
പക്ഷെ ചിലപ്പോ ഈ സിനിമ ഫീൽഡിൽ അങ്ങ് നിൽക്കുന്ന ഡയറക്ടറോ പ്രൊഡ്യൂസറോ ഒന്നും ഇതൊന്നും അറിഞ്ഞു പോലും കാണത്തില്ല.
അറിഞ്ഞു പോലും ഉണ്ടാവില്ല. Correct correct.
ഈ കൊണ്ടുവരുന്ന ആൾക്കാരാണ്. അങ്ങേ മൂലയ്ക്ക് നിന്ന് വേണം നമ്മൾ ഇങ്ങേ അറ്റം എത്താൻ, അവിടുന്നേ തുടങ്ങും.
അതെ അതെ. ആ
പക്ഷെ ഇവിടെ വരുമ്പോ ഒന്നും കാണത്തില്ല. ഇവിടെ വരുമ്പോ നമ്മൾ സേഫ് ആയിരിക്കും, പക്ഷെ അവിടെ നമ്മൾ സേഫ് അല്ല.
സേഫ് ആയിരിക്കും. ആ
അവിടെ നമ്മൾ ഇതിലേക്ക് എത്തണമെങ്കിൽ കുറെ ഇങ്ങനത്തെ ആ പറ്റില്ല ഏട്ടാന്ന് പറഞ്ഞ ആണോ എന്നാ വിളിക്കാം, പിന്നില്ല, പിന്നെ വിളിയില്ല.
ആ ആ ഓക്കെ, കഴിഞ്ഞു. അത് ശരി, അത് ശരി.
അല്ലേ?
പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു.
ഡോർ ക്ലോസ് ചെയ്തു. ഓക്കെ, ആ ശരി.
നീ ഈ മറ്റേ റോള് നായിക റോളിലേക്കാണ് മറ്റേ സംഭവം വന്നത്.
എനിക്കൊരിക്കലും നായികയാകണം അങ്ങനെ ആഗ്രഹമില്ല.
ഇതിപ്പോ ഈ
എനിക്ക് ക്യാരക്ടർ വേഷം ചെയ്യാനാണ് ഇഷ്ടം.
ആ ക്യാരക്ടർ വേഷം ചോദിച്ചപ്പോഴാണോ ഇത് പറഞ്ഞേ?
ആ
ക്യാരക്ടർ വേഷം ആവശ്യമില്ലല്ലോ, ശരിയാണ്.
ശരിക്കും പറഞ്ഞ ക്യാരക്ടർ വേഷം ചോദിക്കുമ്പോ ഇതൊന്നും പറയേണ്ട ആവശ്യം അവസ്ഥയാണ് സിനിമ.
അല്ല, ഒരു സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരു ക്യാരക്ടറായിട്ട് നിൽക്കുമ്പോ അതൊരു വേഷമല്ലേ?
അപ്പൊ നമ്മളിപ്പോ ഇതൊക്കെ ചെയ്യുമ്പോ
അതെ അതെ അതെ
അപ്പൊ അവര് ചോദിക്കും, ചോദിക്കുമായിരിക്കും, അങ്ങനെ ആയിരിക്കും, എനിക്കറിയില്ല.
നല്ലൊരു പ്രൊഡ്യൂസർ, നല്ലൊരു മനോഭാവമുള്ളൊരു ലേഡി പ്രൊഡ്യൂസർ എടുക്കുന്നുള്ളത് ഞാൻ പറയുള്ളൂ.
അതെ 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 ആ ഓ
പരിഹാരമായിട്ടെ, കാരണം എന്തിനൊരു പരിഹാരം ഉണ്ടല്ലോ. കാരണം സന്തോഷ് പണിറ്റ് വന്നപ്പോൾ ഒരുപാട് വ്യത്യാസം വന്ന പോലെ തന്നെ സിനിമ മേഖലയിലേക്കും ഒരു സ്ത്രീ ശാസ്ത്രീകരണം വരട്ടെ.
അതെ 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 വന്നിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ
ഇപ്പൊ അടുത്ത് തന്നെ ഒരു ഇറങ്ങിയൊരു പടത്തില്, ഞാൻ പേര് പറയുന്നില്ല, അതില് ഫിലിമിന്റെ പ്രൊഡ്യൂസർ ലേഡി പ്രൊഡ്യൂസറാണ്, ഞങ്ങൾ കണ്ടിരുന്നതാണ്, അവരോട് സംസാരിച്ചിരുന്നു.
അതെ, അങ്ങനൊക്കെ വരണം.
അങ്ങനെ നല്ല കഴിവുള്ള ഒരു ലേഡിയാണ് അടുത്ത ഇതിലും വരുന്നുണ്ട്.
പ്രൊഡ്യൂസർ ഡയറക്ടറും, കാരണം സ്ത്രീകൾ ഇതിലേക്ക് വന്നിട്ട് ടെക്നീഷ്യന്മാർ, ഞാൻ പറയട്ടെ,
അഞ്ജലി മാം ഇല്ലേ?
ആ.
ടെക്നീഷ്യന്മാരെ കുറച്ചട്ടെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സിനിമകൾ ചെയ്യാം.
ആ
കാരണം തിയേറ്റർ കിട്ടണമെങ്കിൽ കുറച്ച് പ്രൊസീജിയർ ഉണ്ടാവും, അത് ഒന്ന് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നേ ഉള്ളൂ.
ഓക്കെ.